കാണം വിറ്റും ഓണമുണ്ണണം എന്നുള്ളതാണ് ഓണസദ്യയെക്കുറിച്ചുള്ള പഴമൊഴി. സ്വത്ത് വിറ്റിട്ടായാലും ഓണസദ്യ വെക്കണമെന്ന ഈ പഴമൊഴി ഓണദിവസത്തെ സദ്യ ഒഴിച്ചു നിർത്താനാവാത്ത ആചാരം കൂടിയാണെന്ന കാര്യം വ്യക്തമാക്കുന്നു. ഓണം എന്നാൽ സദ്യയൂണ് കൂടിയാണെന്ന് അർത്ഥം. ഓണസദ്യ അതിൻ്റെതായ സവിശേഷതകളുള്ള സദ്യവട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. പരിപ്പ്, പപ്പടം, നെയ്യ്, സാമ്പാർ, കാളൻ, രസം, മോര്, അവിയൽ, തോരൻ, എരിശ്ശേരി, ഓലൻ, കിച്ചടി, പച്ചടി, കൂട്ടുകറി, ഇഞ്ചി, നാരങ്ങ, മാങ്ങ അച്ചാറുകൾ, പഴം നുറുക്ക്, കായ വറുത്തത്, ശർക്കര വരട്ടി, അടപ്രഥമൻ, പാലട, പരിപ്പ് പ്രഥമൻ, സേമിയ payasam, പാൽപ്പായസം തുടങ്ങിയവയാണ് ഓണസദ്യയിലെ വിഭവങ്ങൾ. ഇതിൽ payasam മാത്രം ഒന്നോ രണ്ടോ അതിലധികമോ ആയി സ്ഥാനം പിടിച്ചേക്കാം. ഓണസദ്യ ഒരുക്കി കഴിഞ്ഞാൽ ആദ്യം കന്നിമൂലയിൽ നിലവിളക്ക് കൊളുത്തി വെച്ച് ചന്ദനത്തിരി കത്തിച്ച് തൂശനിലയിൽ ഗണപതിക്കും മഹാബലിക്കുമായി വിളമ്പി നൽകണം. സദ്യയിൽ ആദ്യം നെയ്യ് ചേർത്ത് കഴിക്കുന്ന പരിപ്പ് ചെറുപയർ കൊണ്ടോ തുവരപ്പരിപ്പ് കൊണ്ടോ ആണ് കറി വെക്കുക. സദ്യയുടെ അവിഭാജ്യ ഘടകമായ സാമ്പാർ വിവിധയിടങ്ങളിൽ പല രീതിയിലാണ് വെപ്പ്. സദ്യയുടെ ഏറ്റവും പ്രധാന വിഭവങ്ങളിലൊന്നാണ് അവിയൽ. മലയാളികളുടെ പ്രിയപ്പെട്ട കറി കൂടിയാണ് അവിയൽ. അധികം എന്തിന് ചോറിന് കൂട്ടുവാൻ അവിയൽ ഒന്ന് ശരിക്ക് ചമയ്ക്കുക എന്നൊരു ചൊല്ലുണ്ട്. ചേനയും കായും കുമ്പളങ്ങയും ഒക്കെ ചേരുന്ന കൂട്ടുകറി മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും നിർബന്ധമാണ് സദ്യയിൽ. ചേനയും കായും തന്നെയാണ് എരിശ്ശേരിയിലെയും ചേരുവ. വെള്ളരിക്ക, കുമ്പളങ്ങ, വെണ്ടക്ക എന്നിവയിൽ ഒന്നുകൊണ്ടുണ്ടാക്കുന്ന കിച്ചടി തെക്കൻ ജില്ലയിൽ ഏറെ പ്രചാരമുള്ളതാണ്. പൈനാപ്പിൾ, മാമ്പഴം, മത്തങ്ങ എന്നിവയൊന്നു കൊണ്ടുള്ള പച്ചടി സദ്യയിലെ മധുരമുള്ള കറിയാണ്. ക്യാബേജ്, ബീൻസ്, പയർ, ചേന, പച്ചക്കായ എന്നിവയിലേതെങ്കിലും തോരൻ ഉപയോഗിക്കും. കായ മെഴുക്ക് പുരട്ടിയതും ചിലയിടങ്ങളിൽ സാധാരണമാണ്. തൈര് കൊണ്ടുള്ള വിഭവങ്ങളിൽ കാളനാണ് വടക്ക് ഏറെ പ്രിയം. കുറുക്ക് കാളനും പുളിശ്ശേരിയും സദ്യയിലുണ്ടാകും. പൈനാപ്പിളോ ഏത്തപ്പഴമോ കുമ്പളങ്ങിയോ ഒഴിച്ചുകറിയായി പുളിശ്ശേരിക്ക് ഉപയോഗിക്കാറുണ്ട്. കാളൻ കൂട്ടി അവസാനം ചോറുണ്ണുന്ന പതിവുമുണ്ട്. കുറുക്കു കാളൻ കയ്യിലൊഴിച്ചാൽ വെളിയിൽ പോകരുതെന്നാണ് പ്രമാണം. കാളന്റെ പുളിരസം ഓലൻ കുറയ്ക്കുമെന്നാണ്. വൻപയർ ചേർത്ത് മത്തങ്ങയോ കുമ്പളങ്ങയോ ഉപയോഗിച്ച് തേങ്ങാപ്പാലിലാണ് ഓലൻ ഉണ്ടാക്കുക. പായസത്തിൽ അടപ്രഥമന് തന്നെയാണ് പ്രധാനം. പണ്ട് തേങ്ങാപ്പാലാണ് ചേരുവയെങ്കിൽ ഇന്ന് പാലിലാണ് പ്രഥമൻ കൂടുതലും ഉണ്ടാക്കുക. പാലടയോ പാൽ പായസമോ രണ്ടാം പായസമാകും. സേമിയയും പരിപ്പ് പ്രഥമനും സ്ഥിരം വിഭവങ്ങളിലൊന്നാണ്. തെക്കൻ കേരളത്തിൽ അടയിൽ പഴം ചേർത്ത് കഴിക്കുന്നതും പാലട, പാൽപ്പായസം, സേമിയ എന്നീ പായസങ്ങളിൽ ബോളിയോ കുഞ്ചാലഡുവോ ചേർത്ത് കഴിക്കുന്നതും പതിവാണ്. പഴയ തെക്കുംകൂർ ഭാഗങ്ങളിൽ സദ്യക്ക് എരിശ്ശേരി കുറവാണ്. കട്ടി കുറഞ്ഞ കാളനാണ് പുളിശ്ശേരിയേക്കാൾ ഇവിടെ പ്രിയം. വള്ളുവനാട്ടിൽ കാളൻ സദ്യയിലെ പ്രധാനികളിൽ ഒന്നാണ്. മലബാറിൽ സാമ്പാറിന് തേങ്ങ വറുത്തരച്ചു ചേർക്കാറുണ്ട്. പച്ച സാമ്പാർ എന്ന പ്രയോഗവുമുണ്ട്. കൂട്ടുകറിയും ഓലനും എരിശ്ശേരിയും കാളനും സദ്യക്ക് പ്രധാനമാണ്. തലശ്ശേരിയിൽ പുളിങ്കറി എന്ന വിഭവം പ്രിയമാണ്.
കണ്ണൂരിൽ ഓണസദ്യക്ക് നോൺ വെജ് വിഭവങ്ങൾ ഉണ്ടാകുമെന്ന പ്രത്യേകതയുണ്ട്. ഇഷ്ടമുള്ള ഭക്ഷണമെല്ലാം ഓണത്തിന് കഴിക്കണമെന്നാണ്. ചിക്കനും മട്ടനും മീൻ വിഭവങ്ങളുമെല്ലാം ഉത്തര കേരളത്തിൽ ഓണസദ്യയിലെയും വിഭവങ്ങളാണ്.